നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 6 അവസാനിച്ചെങ്കിലും താരങ്ങളുടെ വിശേഷങ്ങൾ അറിയാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. ഈ സീസണിൽ ഏറ്റവും വിമർശനം കേൾക്കേണ്ടി വന്ന കോംബോയായിരുന്നു ഗബ്രിയുടെയും ജാസ്മിന്റെയും. സീസൺ തുടങ്ങിയപ്പോൾ മുതൽ രണ്ടുപേരും കോംബോ ആയിട്ടാണ് നിന്നത്. ബിഗ് ബോസിനകത്തും പുറത്തും ഈ കോംബോയ്ക്കെതിരെ വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ ഇരുവരും കോംബോ തുടർന്നു. എന്നാൽ പുറത്ത് കമ്മിറ്റഡ് ആണെന്ന പേരിൽ jasmine വ്യാപകമായി വിമർശിക്കപ്പെട്ടിരുന്നു. ഉറപ്പിച്ചു വെച്ചിരുന്ന കല്യാണം പോലും മുടങ്ങുന്ന അവസ്ഥയിലേക്കെത്തി. എന്നാൽ മത്സരത്തിന് ശേഷം ജാസ്മിനെയും ഗബ്രിയെയും ചേർത്ത് പിടിക്കുകയാണ് ആരാധകർ. പൊതുപരിപാടികളിലും ഉദ്ഘാടനങ്ങളിലുമെല്ലാം jasmin gabri എന്ന ജോഡിയായിട്ടാണ് താരങ്ങൾ എത്താറുള്ളത്. ഇരുവരും ജീവിതത്തിലും ഒന്നിക്കണമെന്ന ആഗ്രഹമുള്ളവരുണ്ട്. എങ്കിലും സുഹൃത്തുക്കളായി തുടരുകയാണെന്നാണ് രണ്ടാളും പറയുന്നത്. ഒന്നിച്ച് യാത്ര ചെയ്യുന്നതിന്റെയും ഒരുമിച്ച് സമയം പങ്കിടുന്നതിന്റെയും എല്ലാം വീഡിയോ ഇരുവരും ഇടയ്ക്കിടെ പങ്കിടാറുണ്ട്. ആരാധകർ ഇഷ്ടത്തോടെ വിളിക്കുന്ന jabri വീഡിയോകൾ വളരെ പെട്ടെന്നാണ് വൈറലാകാറുള്ളത്. ഒന്നിച്ച് ജീവിച്ചൂടെ എന്നാണ് ഇവരോട് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ തങ്ങൾ തമ്മിൽ പ്രണയമല്ലെന്നാണ് ജാസ്മിനും ഗബ്രിയും തുറന്നു പറഞ്ഞിരുന്നത്. പതിവായി ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചാണ് വീഡിയോകൾ എത്താറുള്ളതെങ്കിലും കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇരുവരും ഒരുമിച്ചെത്തുന്ന വീഡിയോകൾ ഇപ്പോൾ കുറവാണ്. രണ്ടുപേരും പിണങ്ങിയോ എന്ന ചോദ്യം ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇരുവരും ഇപ്പോൾ ഒരു വിദേശ യാത്രയിലാണ്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം jasmine തന്നെ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ വിദേശത്ത് നിന്നും jasmine പങ്കുവച്ചൊരു വീഡിയോയാണ് ചർച്ചയാകുന്നത്. ഗബ്രിക്കൊപ്പമുള്ള വീഡിയോയാണ് jasmine പങ്കുവച്ചത്. വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. അതേസമയം ചിലർ വീഡിയോയിലെ ജാസ്മിന്റെ വേഷത്തെയും ഗബ്രിയുമായുള്ള അടുപ്പത്തെയും ഒക്കെ അവഹേളിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള ചില കമന്റുകൾ jasmine മറുപടി നൽകുകയും ചെയ്തു. രണ്ടുപേരും കൂടെ വിദേശത്ത് പോയി ഡിങ്കോൾഫിയ ബിഗ് ബോസിന്റെ അകത്ത് തന്നെ എന്തായിരുന്നു ലൈഫ് തന്നെ എന്നായിരുന്നു ഒരാളുടെ അവഹേളന കമന്റ്. പിന്നാലെ jasmine മറുപടിയുമായി എത്തുകയായിരുന്നു. നല്ല പ്രായമുണ്ടല്ലോ, പല പണിക്കും പോടാ നാറി. പിന്നെ ഡിങ്കോൾഫി മാത്രമാണ് മനസ്സിലെങ്കിൽ വീട്ടിൽ പറഞ്ഞ ഒരു കല്യാണം കഴിക്കേ, അല്ലെങ്കിൽ ഏതേലും മുള്ളുമുരുക്ക് ഉണ്ടോ നിങ്ങളുടെ നാട്ടിൽ എന്നായിരുന്നു ജാസ്മിന്റെ മറുപടി. ജാസ്മിന്റെ മറുപടിക്ക് സോഷ്യൽ മീഡിയയും കൈയടിക്കുകയാണ്. ജാസ്മിനെ കാണുമ്പോൾ പണ്ടത്തെ ഇന്റർവ്യൂ ഓർമ്മ വരും. പെർഫ്യൂം ഹറാം, നെയിൽ പോളിഷ് ഹറാം, തട്ടമിടാണ്ട് പുറത്തിറങ്ങില്ല, കൈ മുഴുവൻ മറയുന്ന ഡ്രസ്സ് എന്തൊക്കെയായിരുന്നു, ഇപ്പോൾ സെറ്റായി എന്നായിരുന്നു മറ്റൊരു കമന്റ്. ഇതിന് jasmine മറുപടി നൽകുന്നുണ്ട്. ഹാ, അതൊക്കെ ഒരു കാലം, കലികാലം എന്നായിരുന്നു ജാസ്മിന്റെ മറുപടി. ജാസ്മിന്റെയും ഗബ്രിയുടെയും വിദേശത്തു നിന്നുള്ള ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ഇപ്പോഴും തങ്ങളുടെ ചങ്ങാത്തം നിലനിർത്തുന്നതിന് ഇരുവർക്കും കൈയടിക്കുകയാണ് ആരാധകർ. ജാസ്മിനുണ്ടായ മാറ്റവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. വിമർശനങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ജീവിതവുമായി മുന്നോട്ടു പോകുകയാണ് jasmine.